ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുറേ കാലമായിട്ട് അമ്മമാരെ സ്ഥിരമായി ചോദിക്കാറുള്ള ഒരു സംശയമാണ്, എങ്ങനെയാണ് കുട്ടികൾ സ്വന്തമായിട്ടിരുന്ന് തനിച്ചിരുന്ന് പഠിക്കാനായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അതിന് നമുക്ക് എങ്ങനെയാണ് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ. അപ്പോൾ അതിനുള്ളൊരു റിപ്ലൈ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമ്മുടെ കുട്ടികൾക്ക് തനിച്ചിരുന്ന് പഠിക്കാനായിട്ടുള്ളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതിലേക്ക് എത്താനുള്ള കുറേ സ്റ്റെപ്സാണ് ഞാനിന്ന് പറയുന്നത് കേട്ടോ. ആദ്യത്തെ കാര്യം, ക്രിയേറ്റ് എ സ്റ്റഡി എൻവയോൺമെൻറ്റ്. നമ്മൾ ഒരു സ്റ്റഡി ഏരിയ ആദ്യം ഡിസൈൻ ചെയ്യണം. അത് ഏറ്റവും ക്വയറ്റായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കണം കുട്ടിക്ക് പഠിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മിനിമൈസ് ഡിസ്ട്രാക്ഷൻസ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് വേറെ മെമ്പേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ കുട്ടി പഠിക്കുന്ന സമയത്തായിരിക്കും TV കാണുന്നതും അല്ലെങ്കിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതും അതിൻ്റെ ഓഡിയോ ഒക്കെ നല്ല ഹൈ വോളിയത്തിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതെല്ലാം ഡിസ്ട്രാക്ഷൻസ് ആണ് കുട്ടിക്ക്. എന്ന് വെച്ചാൽ അവർക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ കുറയുകയാണ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുട്ടികൾ എപ്പോഴാണോ പഠിക്കാനിരിക്കുന്നത് ആ സമയത്ത് മാക്സിമം ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒഴിവാക്കി നല്ലൊരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അടുത്തത് പ്രൊവൈഡ് നെസസറി റിസോഴ്സസ്. നമുക്ക് കുട്ടികൾക്കാവുമ്പോൾ, കൊച്ചു കുട്ടികൾക്കാവുമ്പോൾ അവർക്ക് ടെക്സ്റ്റ് ബുക്ക്, അതുപോലെ ബാക്കി ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതെല്ലാം നമ്മൾ എത്തിച്ചു കൊടുക്കുക. അവർക്ക് വേണ്ട പഠിക്കാൻ ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ടോന്ന് വരില്ല, അവർ ചിലപ്പം അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ആവശ്യപ്പെടുകയുള്ളൂ. പക്ഷെ കൊച്ചു കുട്ടികളാകുമ്പോൾ നമ്മൾ അവരുടെ ടൈം ടേബിൾ അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മളവിടെ അവൈലബിൾ ആക്കി കൊടുക്കണം. ഓക്കെ, അടുത്ത കാര്യം set a regular time schedule. Okay, ഞാൻ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണൊരു ഡെയിലി റുട്ടീൻ ഉണ്ടാക്കുന്നതെന്ന്. അതുപോലെ തന്നെ പഠിക്കാനായിട്ട് നമ്മൾ കൃത്യമായ ഒരു ടൈം ഷെഡ്യൂള് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം കുട്ടിക്ക്. അത് കറക്റ്റായിട്ട് നമ്മളൊന്ന് ഡിസൈൻ ചെയ്ത് നല്ല അട്രാക്റ്റീവായിട്ട് ഒരു പ്രിൻ്റൊക്കെ എടുത്ത് അത് അവരുടെ പഠിക്കുന്ന റൂമിൽ ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ നന്നായിരിക്കും. കാരണം അത് ഡെയിലി ആവശ്യമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ആ ടൈം ഷെഡ്യൂൾ കൃത്യമായി നോക്കി അതനുസരിച്ച് അവർക്ക് പഠിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് എപ്പോഴും നമ്മൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എനിക്ക് തോന്നുന്നു ഒരു സെലിബ്രിറ്റി ആക്ട്രസ് മുക്തയില്ലേ, മുക്തയുടെ മകള് കൺമണി എന്ന് വിളിക്കുന്ന കുട്ടീൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടപ്പം parenting എനിക്ക് വളരെ നല്ലതായിട്ടാണ് തോന്നിയത്. കാരണം ഒരു പക്ഷെ നമ്മൾ ശീലിച്ചു വന്നത് സിസ്റ്റമാറ്റിക് ആയിട്ടൊന്നും ആയിരിക്കില്ല, നമ്മൾ ഇഷ്ടമുള്ളപ്പം പഠിക്കുക അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ എപ്പോഴും നല്ലത് കറക്റ്റായിട്ടൊരു ടൈം ഷെഡ്യൂൾ ഉള്ളത് തന്നെയാണ്. അപ്പോൾ കൺമണിയുടെ ഒരു ടൈം ഷെഡ്യൂൾ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും ടൈമുണ്ട്, കളിക്കാനും പഠിക്കാനും എൻ്റർടൈൻമെൻറ്റിനും എല്ലാത്തിനും ടൈം അതിനകത്തുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ കുട്ടികൾക്കൊരു ടൈം ഷെഡ്യൂളൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ അവരുടെ ടാസ്ക്, എന്തൊക്കെ ജോലികളാണോ അവർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ എന്തൊക്കെ കാര്യങ്ങളാണോ അവർ ചെയ്യുന്നത്, ഒരു ടു do list നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അത് പ്രയോറിറ്റൈസ് ചെയ്യുകയും വേണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യമാദ്യം ചെയ്യുന്ന രീതിയിലായിരിക്കണം ആ ലിസ്റ്റിൽ ഉണ്ടായിരിക്കേണ്ടത്. അതിന് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു കൃത്യമായ ഒരു ഇൻ്റർവെൽ ടൈമൊക്കെ നമുക്ക് സ്കൂളിലുള്ളതുപോലെ തന്നെ വീട്ടിലും കൊടുക്കാം. കാരണം കംപ്ലീറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് പഠിക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ അത് ചെയ്യാൻ പാടില്ല. നമ്മളെപ്പോഴും അവർക്ക് കൃത്യമായ ഒരു ബ്രേക്ക് കൊടുത്തിട്ടുണ്ടാവണം പഠിക്കുന്ന സമയത്ത്. ഓക്കെ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. നമ്മളെപ്പോഴും കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആക്റ്റീവ് റീഡിങ്. റീഡിങ് എന്ന് പറയുന്നത് റെഗുലറായിട്ട് നമ്മൾ ചെയ്യിപ്പിക്കേണ്ട കാര്യമാണ്. എനിക്കൊന്നും സത്യം പറഞ്ഞാൽ അതിന് സമയം കിട്ടാറില്ല. കാരണം വൈകുന്നേരം പഠന വീട് ജോലി, രാവിലെ മർക്കസിൽ പോകുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ റോസുട്ടി വരുന്ന സമയത്തൊക്കെ ഞാൻ എൻഗേജ്ഡ് ആണ്. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം ഒക്കെ പറ്റുന്ന സമയങ്ങളിലൊക്കെ റീഡ് ചെയ്യിപ്പിക്കാറുണ്ട്. പക്ഷെ ഹോം മേക്കറായിട്ടുള്ള അമ്മമാർക്കൊക്കെ ഒരുപാട് പ്രാവശ്യം അവരെ റീഡ് ചെയ്യിപ്പിക്കാനായിട്ട് സമയം കിട്ടും. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ റീഡ് ചെയ്യിപ്പിക്കുക, ആക്റ്റീവ് റീഡിങ് ഉണ്ടാക്കിയെടുക്കുക. റീഡ് ചെയ്യുമ്പം അവരുടെ ലാംഗ്വേജ് സ്കിൽ ഇമ്പ്രൂവ് ആവും. അവർക്ക് അക്ഷരങ്ങളുടെ എന്തെങ്കിലും കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ആവും. പിന്നെ അതുപോലെ തന്നെ നോട്ട് എഴുതുന്നത്, ഈ കൊച്ചു കുട്ടികൾ എന്ത് നോട്ടാണ് എഴുതുന്നതെന്ന് ചോദിക്കേണ്ട. കാരണം അവർക്കും നോട്ട്സ്, ഈ ചെറുപ്പത്തിലേ നോട്ട്സ് എഴുതുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുത്താൽ അവർക്ക് ഈ selfstudy എന്ന് പറയുന്നത് എളുപ്പമായിരിക്കും. കാരണം ഒരു ചെറിയൊരു ഒന്ന് രണ്ട് സെൻറ്റൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ, ഒരു പേജിനകത്ത് വരിക ഈ ചെറിയ കുട്ടികൾക്ക്. അപ്പോൾ അതിനകത്ത് തന്നെ കീ പോയിൻറ്റ്സ് ഉണ്ടാവും അല്ലേ, എന്തെങ്കിലും പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് സ്ലേറ്റിലോ നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഈ കളർ പേപ്പേഴ്സ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് അവർക്ക് ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കുക. അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും കാര്യങ്ങൾ അറിയാനായിട്ട്. അപ്പോൾ ഓരോ ദിവസവും പഠിക്കുന്ന കാര്യങ്ങൾ നോട്ടും കൂടി എഴുതാനായിട്ട് ചെറിയ ചെറിയ പോയിൻറ്റ്സ് ആക്കിയിട്ട് കേട്ടോ, വലിയ നോട്ട് എഴുതാനല്ല, ചെറിയ ചെറിയ പോയിൻറ്റ്സ് ആക്കി എഴുതി വെക്കാനായിട്ട് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് ഫ്ലാഷ് കാർഡ്സ്, മാപ്പ് ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുക. കാരണം അവർക്ക് കാര്യങ്ങൾ, അവർ പഠിക്കുന്ന ഐഡിയാസ് ഒന്ന് വിഷ്വലൈസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ് ഈ ഒരു എന്താണ് മാപ്പും ഫ്ലാഷ് കാർഡ്സൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, നിങ്ങൾ എക്സാം പ്രാക്ടീസ് ചെയ്യണമെന്ന്. എങ്ങനെയാണ് എക്സാം പ്രാക്ടീസ് ചെയ്യുക? നമ്മൾ തന്നെ സ്വന്തമായി ക്വസ്റ്റ്യൻസ് തയ്യാറാക്കി നമുക്കൊരു ടെസ്റ്റ് സ്വന്തമായിട്ട് തന്നെ ഒരു എക്സാം നടത്താം. നമ്മൾ ആൻസർ ചെയ്യുക, കറക്റ്റായിട്ടൊരു ടൈമിംഗ് വെച്ചിട്ട് ആൻസർ ചെയ്ത് അതിനെ നമ്മൾ വിലയിരുത്തി നോക്കുക. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളോട് നമുക്ക് പറയാം, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ഡിക്റ്റേഷൻ ഇട്ട് നോക്കൂ, അങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ടെസ്റ്റ് പേപ്പർ ഇട്ട് നോക്കൂ. ആ രീതിയിൽ നമുക്ക് കുട്ടികളുടെ അടുത്ത് പറയാം, ചെയ്യിപ്പിച്ച് നോക്കാം. അത് എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല കേട്ടോ, വീക്ക്ലി വൺസോ അല്ലെങ്കിൽ മന്ത്ലി വൺസോ ഒക്കെ ഒന്ന് അവരോട് ഒന്ന് രണ്ട് എക്സാം ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം. നമ്മളവരെ പഠിക്കാനായിട്ട് തനിച്ചിരുത്തിയിട്ട് അങ്ങ് പോകരുത്. കാരണം നമ്മൾ റെഗുലറായിട്ട് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാര്യങ്ങൾ അവർ കറക്റ്റായിട്ടാണോ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. അവർ പഠിക്കുന്നുണ്ടാകും, നമ്മളത് മനസ്സിലാക്കണം എത്രത്തോളം എത്തി, അവർ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നൊരു ഹെൽപ്പ് വേണോ എന്നതൊക്കെ നമ്മളൊന്ന് അനലൈസ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് അവരെ എൻകറേജ് ചെയ്യാനും എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ ഒരു എന്താ പറയുക ഗൈഡൻസ് ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടാവണം. ഓക്കെ, പിന്നെ ഒറ്റയടിക്ക് 1-2 ദിവസം കൊണ്ട് ഈ കുട്ടി തനിച്ചിരുന്ന് പഠിക്കുന്ന ആരും വിചാരിക്കേണ്ട. ഇതിന് ഒരുപാട് ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ് ഈ ഒരു ഒറ്റയ്ക്കിരുന്ന് പഠിക്കാൻ കുട്ടി റെഡിയാവുക എന്നുള്ളത്. അപ്പോൾ ഒരു 15 ഡേയ്സ് എങ്കിലും സ്വന്തമായിട്ട് അവരിരുന്ന് പഠിക്കാനുള്ളൊരു സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത് അവരെ അതൊന്ന് ഒരു സ്റ്റഡി ഹാബിറ്റാക്കി മാറ്റുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ ഒരുപാട് നമ്മുടെ ഹെൽപ്പ് അവർക്ക് ആവശ്യമുണ്ട്. വീട്ടിലുള്ളവരുടെയും, അമ്മമാരുടെ മാത്രമല്ല അല്ലെ അച്ഛന്മാരുടെ മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും ഹെൽപ്പ് ആവശ്യമുണ്ട്. ഗ്രാൻഡ് പാരൻസ് പഠിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ ആ സമയത്ത് TV ഉറക്കെ വെക്കുന്നു, അല്ലെങ്കിൽ എപ്പോഴും കുട്ടീനെ പഠിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നു, അങ്ങനെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് പാരൻസ് പറയാറുണ്ട്. ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ട കുറേ കാര്യങ്ങളാണ്. അവർക്ക് നമുക്ക് ഒരുപാട് ഗ്രാൻഡ് പാരൻസിനെ കറക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം അതിന് എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ്, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം അല്ലേ? ഓരോ വീട്ടിലുള്ള ഗ്രാൻഡ് പാരൻസിൻ്റെയും സ്വഭാവങ്ങൾ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരു ജനറലൈസ് ചെയ്തിട്ട് ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ ഉള്ള വഴികൾ എനിക്ക് പറഞ്ഞു തരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളതിനുള്ള വഴികൾ കണ്ടുപിടിക്കുക സ്വന്തമായിട്ട്.
പിന്നെ ചില കുട്ടികൾ എന്ത് പ്രശ്നം തന്നെ ഉണ്ടായാലും അവർ അവരുടെ കോൺസെൻട്രേഷൻ, അവരുടെ ഫോക്കസ് മുഴുവൻ പഠിത്തത്തിൽ തന്നെ കാണിക്കുന്ന ഒരുപാട് നല്ല മക്കളുണ്ട്. ഓക്കെ, ബാക്കിയുള്ളവർ മോശമെന്നല്ല, അവർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുക നല്ല രീതിയിൽ അവരുടെ ഫോക്കസ് പഠിത്തത്തിൽ മാത്രം കൊണ്ടുവരാനുള്ള ട്രെയിനിങ് നമ്മൾ കൊടുത്തോണ്ടേയിരിക്കുക. അതുപോലെ നമ്മളൊന്ന് ഇവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നല്ല നല്ല ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കൊടുക്കുന്നത് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാനിങ്ങനെ സ്വന്തമായിട്ടിരുന്ന് പഠിക്കുന്നത് കൊണ്ടാണല്ലോ അമ്മ എനിക്ക് ആ ഗിഫ്റ്റ് മേടിച്ച് തന്നത്, അല്ലെങ്കിൽ ഞാൻ നന്നായി പഠിക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് ഞാൻ എഫേർട്ട് ഇടുന്നുണ്ടല്ലോ, അതിനുള്ളൊരു സമ്മാനമാണല്ലോ എൻ്റെ പാരൻസ് എനിക്ക് വാങ്ങിത്തന്നത് എന്നൊരു രീതിയിലേക്ക് വരണം അവരുടെ തോട്ട്സ്. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ പെരുമാറാനായിട്ട്. ഓക്കെ, അപ്പം വേണ്ട ഗൈഡൻസ് എല്ലാം കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മൾ അവരെ ഈ ഒരു ട്രാക്കിലേക്ക് മെല്ലെ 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 കൊണ്ടുവരിക. അല്ലാണ്ട് ഒറ്റയടിക്ക് ഇന്ന് തൊട്ട് നീ ഇരുന്ന് പഠിച്ചോണം എന്ന് പറയാൻ പാടില്ല. അതൊരിക്കലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം ഇത്രയും നാളും അമ്മേൻ്റെ ഒരു സപ്പോർട്ട്, അമ്മ എൻ്റെ അരികിലുണ്ടായിരുന്നു, അമ്മ എല്ലാം പറഞ്ഞു തരാമായിരുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റിലായിരിക്കും കുട്ടി ഉണ്ടാവുക. അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ മെല്ലെ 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 ഈ ഒരു ട്രാക്കിലേക്ക്, കുട്ടി തനിച്ചിരുന്ന് പഠിക്കുന്ന രീതിയിലേക്ക് കുട്ടിയെ കൊണ്ടുവരിക. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് നോക്കിയിട്ട് അവരങ്ങനെ ഒന്നും തനിച്ചിരുന്ന് പഠിക്കുന്നില്ല എന്ന് ആരും പറയണ്ട. കുറേ സമയമെടുക്കും, സമയമെടുക്കുന്ന കാര്യമാണിത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ബാക്കി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. Okay, bye.